നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ജാസ്മിൻ ജാഫറാണ് ഇപ്പോൾ വിഷയം. ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് എല്ലാം വിഷയം തീരുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് പുണ്യാഹമൊക്കെ നടത്തുകയാണ്. ഇന്ന് അവിടെ ഭക്തർക്കൊക്കെ കുറച്ച് സമയത്തേക്ക് അവിടെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അവിടെ ഭക്തർക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കൃത്യമായിട്ട് തന്നെ ഗുരുവായൂർ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ അമ്പലം അമ്പലത്തിൻ്റെതായ നടപടികൾ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ചർച്ച നടക്കുകയാണ്. അത് നമുക്ക് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അതിൽ കൂടുതൽ ആളുകളും ചോദിക്കുന്നത്, ആ കുട്ടി മാപ്പ് പറഞ്ഞല്ലോ, ആ കുട്ടിയെ തെറ്റ് പറ്റി, അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്, എവിടെയും പോയി ഒളി ഒളിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല, അതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് ഈ ഒരു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നത്? ഇത്തരത്തിലുള്ളൊരു പുണ്യാഹം നടത്തേണ്ട കാര്യമൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ കുളം മുഴുവൻ വറ്റിക്കണം, മറ്റേ ഹിമാലയത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം, അത് മൊത്തം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ അത്തരത്തിലുള്ള കമന്റുകൾ പറയുന്നുണ്ട്. എന്നാൽ ആളുകൾ വേറെ രീതിയിൽ പറയുന്നുണ്ട്. അതായത് അവിടെ ആ അമ്പലത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങളുണ്ട്, അവിടെ കൊണ്ടുവരുന്ന ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, അതിനെയൊക്കെ തന്നെ മാറ്റാൻ അല്ലെങ്കിൽ അതിനെയൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അതിനനുസരിക്കാതെ ഇത്തരത്തിൽ വീഡിയോ എടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള ആളുകൾ, രണ്ട് രീതിയിലുള്ള കമന്റുകളാണ് ഇപ്പോൾ ആളുകൾ പങ്കുവയ്ക്കുന്നത്. എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
കൃഷ്ണേന്ദു, ജാസ്മിൻ നല്ല വിദ്യാഭ്യാസമുള്ള, അക്ഷരാഭ്യാസമുള്ള, മലയാളം വായിക്കാൻ അറിയാവുന്ന, പതിനെട്ട് വയസ്സിന് മേൽ പ്രായമുള്ള ഒരു യുവതി എന്ന് തന്നെ പറയാം. ജാസ്മിൻ ഒരു പക്ഷേ ലോകപരിചയമുള്ള ഒരു യുവതിയാണ്. പക്ഷേ ഒരു ഹിന്ദുവല്ല, ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ അറിയില്ല, മതവിശ്വാസങ്ങൾ. എന്നാലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ പറഞ്ഞ നിരവധി കാര്യങ്ങൾ. റീലുകൾ ചിത്രീകരിക്കാൻ പാടില്ല, ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങി അനാവശ്യമായിട്ടുള്ള ഇത് ചെയ്യരുത്, ഇന്ന് ഇങ്ങനെ പല രീതിയിൽ അന്യമതസ്ഥർക്ക് പാടില്ല എന്നൊക്കെ ഉള്ള തരത്തിൽ ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
ഇത് കാണുമല്ലോ ജാസ്മിൻ. ഇനി പോട്ടെ, വാർത്തകൾ കാണുന്നതാണ്, ഈ ലോകവുമായി ബന്ധമുള്ളതാണ്. ഇതിനു മുന്നേ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരുപക്ഷെ നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി വരെ ഇത്തരത്തിൽ വിവാദങ്ങളിൽപ്പെട്ട സന്ദർഭമൊക്കെ ജാസ്മിൻ അറിയാം. അപ്പോൾ അത് അറിഞ്ഞുകൂടാതെ ചെയ്തതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓ, ഇത് എനിക്ക് വലിയ വിഷയം വരാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിൽ ചിലപ്പോൾ പോയതായിരിക്കാം, മനഃപൂർവ്വമല്ല എന്ന് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ചിത്രീകരണം നടത്തി.
ഉം.
എന്ത് തന്നെയായാലും അതിന് മാപ്പ് പറഞ്ഞു, ഓക്കെ, ആ മാപ്പ് സ്വീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത് അതിനൊരു ശുദ്ധികലശം അവിടെ ക്ഷേത്ര കുളത്തിന് നടത്തേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഉച്ചവരെയൊക്കെ ക്ഷേത്ര പ്രവേശനം അറിയ നിഷേധിച്ചിരിക്കുകയായിരുന്നു.
ഉം. ഉം.
എന്തായാലും ഗുരുവായൂരപ്പനും ഒരു ബന്ധു വന്നിരിക്കുന്നു എന്ന് ചുരുക്കം.
ഉം.
അത് ക്ഷേത്രത്തിൻ്റെ ആചാരമാണ്. ഇപ്പോൾ എല്ലാ വിശ്വാസങ്ങൾക്കും ഓരോ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അതൊരു പബ്ലിക് പ്ലേസ് എന്ന് പറയുമ്പോഴും അതൊരു ആചാരത്തിനും അനുഷ്ഠാനത്തിനും അങ്ങ് നിൽക്കുന്ന ഒരു മതവിശ്വാസത്തിൻ്റെ പുറത്ത് നിൽക്കുന്നതാണ് ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ. അത് ക്രിസ്ത്യൻ പള്ളികളാണെങ്കിലും മുസ്ലിം പള്ളികളാണെങ്കിലും. മുസ്ലിം മോസ്കിൽ സ്ത്രീകൾക്ക് കയറാൻ പ്രവേശനമില്ല. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകൾ കയറിയാൽ അവർ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യില്ലേ? ഇനി ഡെലിവറിയായി കിടക്കുന്ന സ്ത്രീകളുടെ മുഖത്തേക്ക് പോലും ആണുങ്ങൾ നോക്കരുത് എന്ന് മുസ്ലിം ഇതിൽ പറയുന്നു. ഇത്ര ദിവസം കഴിയാതെ ചെല്ലരുത്. ഇങ്ങനെ ഓരോ ആചാരങ്ങൾ. ക്രിസ്ത്യൻസിന് മാമോദിസ ചെയ്യാതെ കുട്ടികളെ പ്രവേശിപ്പിക്കരുത്. അതേപോലെ തന്നെ കർത്തൃമേശ എടുക്കണം, കർത്തൃമേശ എടുക്കുന്നവർ ബാപ്റ്റിസം ചെയ്യണം. അപ്പം ഇങ്ങനെ എല്ലാ മത വിഭാഗങ്ങളിലും എന്താ വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ആചാരങ്ങളുണ്ട്. ആ ആചാരനിഷ്ഠകൾ പാലിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഇവിടെ ഈ പറയുന്നവരൊന്നും ഹിന്ദു വിശ്വാസികളല്ല. ഹിന്ദു വിശ്വാസിയായിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇതിനെ തെറ്റായി കാണില്ല. ഞാൻ ഇന്ന് ഇന്ന് ഞാൻ കണ്ട ഒരു ഇതാണ് ഫിറോസ് ഖാൻ. ഫിറോസ് ഖാൻ ഏറെ ബിഗ് ബോസ് താരമായിരുന്നു. നിരവധി ഷോകളിലൊക്കെ പങ്കെടുക്കുകയും ആങ്കറാണ് അദ്ദേഹം. അത്യാവശ്യം ഒരു നടന നടനാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ജലം ശുദ്ധികർമ്മം ചെയ്യുന്നവർ വായു കൂടി ശുദ്ധികർമ്മം ചെയ്യണം. നമ്മൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ മത ഫാസിസ്റ്റുകൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ കലിയുഗം എന്നറിയപ്പെടുന്നത്. അമ്പലക്കുളത്തിൽ നീരാടാനിറങ്ങുന്ന എത്രയോ പേരുടെ മൂത്രത്തുള്ളികൾ അതിൽ വീഴുന്നതിനൊന്നും യാതൊരു കുഴപ്പവും ഈ കഴപ്പന്മാർക്ക് ഇല്ല. ശിവൻ അർജുനന് കൊടുത്ത ഇതുവരെയും പ്രയോഗിക്കാത്ത പാശുപതാസ്ത്രം ഉപയോഗിക്കേണ്ടുന്ന സമയം ആയിരിക്കുന്നു. ത്രിലോകവും നശിക്കട്ടെ, ഈ മതമണ്ടന്മാരുടെ പേക്കൂത്ത് കാണണ്ടല്ലോ. ഇല്ലെങ്കിൽ കൽക്കി അവതരിക്കട്ടെ. ഇനി മൂന്ന് ലക്ഷത്തി മുപ്പതിന് മുപ്പത്തയ്യായിരം കൊല്ലം കാത്തിരിക്കാൻ വയ്യ. ഇവിടെ ആണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയെന്ന് ഓർത്തു പോകുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാണ്. ഇദ്ദേഹത്തിന് നിരവധി പേരുടെ കമന്റുകൾ വരുന്നു. ഇത് പോയി നിങ്ങളുടെ മോസ്കിൽ ചെന്ന് പറ. ഇത് നിങ്ങളുടെ ഭീമപ്പള്ളിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്തരത്തിലുള്ള മുസ്ലിം ചർച്ചിൽ ഇത്തരത്തിലുള്ള ഒരു യുവതി കയറിയാൽ നിങ്ങൾ എന്താണ് പറയുന്നത്? ഭീമാപ്പള്ളി കയറാൻ തോന്നുന്നു, വേറെ എല്ലാ പള്ളിയിലും എനിക്ക് തോന്നുന്നില്ല. ഭീമാപ്പള്ളിയിലും എനിക്കറിയില്ല സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടെന്നോ. ഇതിനകത്ത് പലരും പറയുന്ന കമന്റുകൾ പറയുന്നു. അപ്പം ഇതിനകത്ത് ഒരാൾ പറഞ്ഞു, സുഹൃത്തെ, ഓരോ മതങ്ങളും വിശ്വാസങ്ങളും നമ്മുടെ ഈ ലോകത്തുണ്ട്. ക്ഷേത്രത്തിൽ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അതറിയാതെ ജാസ്മിൻ ഷൂട്ട് ചെയ്തു, അത് തെറ്റാണ്. അത് തെറ്റ് പറഞ്ഞു, ക്ഷമ ചോദിച്ചു. പക്ഷേ ആ ഒരു വിശ്വാസത്തിനനുസരിച്ച് അവിടെ ഒരു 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 ശുദ്ധീകരണം നടത്തുന്നതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അതിനി ജാസ്മിൻ അല്ല, ഇനി ഹിന്ദു മതവിശ്വാസത്തിൽപ്പെട്ട ഒരു വ്യക്തി, ഇപ്പം സ്ത്രീകൾ പീരീഡായി കഴിഞ്ഞാൽ ക്ഷേത്രക്കുളത്തിലേക്ക് പോകരുത്, അവിടെ അശുദ്ധിയാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഹിന്ദു വിശ്വാസിയാണെങ്കിൽ പോലും ഇത് തന്നെയായിരിക്കും അവർ ചെയ്യുന്നത്. അത് ജാസ്മിൻ ആയതുകൊണ്ടല്ല, അത് അറിഞ്ഞതുകൊണ്ട്. ഇനി അറിയാതെ ചെയ്യും, അറിയാതെ ഇപ്പം നമ്മൾ അറിഞ്ഞിട്ട് ഒരു കാര്യം അറിഞ്ഞു, ഇത് ഇന്നത് അശുദ്ധിയായി എന്ന് അറിഞ്ഞുകൊണ്ട് ആ ക്ഷേത്രത്തെ അശുദ്ധിയിൽ നിലനിർത്താൻ പറ്റില്ല. ഇപ്പോൾ ഫിറോസ് പറയുന്നത് എത്ര പേരുടെ മൂത്രത്തുള്ളികൾ, ഈ മൂത്രത്തുള്ളി മനഃപൂർവ്വം ആരും വിശ് വിശ്വാസിയായ ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ട് ചെയ്യത്തില്ല. പക്ഷെ അവിശ്വാസിയായ ഒരു വ്യക്തി അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ക്ഷേത്രമോ മറ്റുള്ളവരോ അത് അറിയുന്നില്ല. അത് അവനുള്ളത് ശിക്ഷ അവന് കിട്ടും. അതൊരു വിശ്വാസി പറയുന്നതാണ്. ഒരു വിശ്വാസി പറയുന്നു നമ്മൾ തെറ്റ് ചെയ്യും, നമ്മുടെ കർമ്മയുടെ ഫലം അവരനുഭവിക്കും. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഈ എന്തിനാണ് ദേവസ്വം ബോർഡിനെയും ക്ഷേത്രാചാരങ്ങളും അതിനു വേണ്ടുന്ന ആൾക്കാരെ നിർത്തുന്നത്? ഒരു അശുദ്ധി അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ അശുദ്ധി മാറ്റി ശുദ്ധി ചെയ്യണം. പക്ഷെ അത് അറിയാതെ ഇപ്പം അവരത് ചെയ്യാൻ പറ്റില്ല. എന്നാലേ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ശുദ്ധി കലശങ്ങളൊക്കെ അവിടെ നടത്തും, എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തും. എന്തുകൊണ്ടാണ് ഇത്ര ഇത്തരത്തിലുള്ള എന്തെങ്കിലും അശുദ്ധികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധി ചെയ്യാൻ വേണ്ടി. ഇതൊരു മത ആചാരമാണ്. ഇതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനും വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ. അവിടെ ഒന്നും അവിശ്വാസിയായ ഒരു വ്യക്തി കയറി കളിക്കാൻ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഫിറോസിൻ്റെ അടുത്ത് പറയാം, നിങ്ങൾ മുസ്ലിം പള്ളിയിൽ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പൊ ആ അദ്ദേഹം മുസ്ലിം ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ക്രിസ്ത്യൻ പള്ളിയിൽ ഇങ്ങനെ കയറി നിങ്ങൾ എന്ത് പറയും? അത് ഞാൻ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ റീലിട്ടോ, നിങ്ങൾ മുസ്ലിം പള്ളിക്കകത്ത് കയറി എന്ത് കോലാഹലവും കലാപവുമായിരിക്കും ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരു ഹിന്ദു ക്ഷേത്രങ്ങളിൽ എന്തുമാകാം, കാരണം അതൊരു ഒരു ഭൂരിപക്ഷ വിഭാഗമാണ്, മറ്റേ ന്യൂനപക്ഷത്തിനെ അടിച്ചമർത്തും എന്നുള്ള രീതിയിൽ കൈയെടുത്തുണ്ട്. ഇത് ഒരു തവണയല്ല, പല കാര്യങ്ങളിലും ഹിന്ദു മതവിശ്വാസത്തിനെതിരെ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ഇപ്പൊ ഫിറോസ് പറയുന്നത് പോലെ ഇപ്പം ആരെങ്കിലും ഇപ്പം ജാസ്മിൻ തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിറോസിന്റെ സഹോദരി അമ്മയായിക്കോട്ടെ, ധൈര്യമായിട്ട് പോ കയറി പോവും മുസ്ലിം ചർച്ചിനകത്ത്, ഞാനൊന്ന് നോക്കട്ടെ. എന്തുകൊണ്ട് ആ ധൈര്യം ഫിറോസ് എടുക്കുന്നില്ല? ഈ സോഷ്യൽ മീഡിയ വന്നിരുന്ന ഒരു ശുദ്ധി കലശം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഫിറോസ് ഇത്രയും ഇത് ചെയ്തല്ലോ. ഫിറോസിന് അത്രയ്ക്ക് ഇതുണ്ട്. ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ വിവേകാനന്ദൻ പറഞ്ഞത് കേരളം ഭ്രാന്താലയമാണ്, ഇത് ഭ്രാന്തന്മാരുടെ നാടാണ് എന്ന് പറയുമ്പോൾ സ്വന്തം സഹോദരിയോ ഉണ്ടെങ്കിൽ, സഹോദരി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അമ്മയുണ്ടല്ലോ, അമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ പറയുന്ന ഫിറോസ് മുസ്ലിം പള്ളികളിലേക്ക് കയറ്റിവിടട്ടെ. എന്നിട്ട് ആചാരങ്ങളെ തെറ്റിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കട്ടെ, റീലുകൾ ഇടട്ടെ. ധൈര്യമുണ്ടല്ലോ ആ വ്യക്തിക്ക് ഇങ്ങനെ വന്നിരുന്ന് പറയാൻ, ഒരു മതവിശ്വാസത്തിനെതിരെ വന്നിരുന്ന് പറയാൻ ധൈര്യമുണ്ടല്ലോ, തിരിച്ചുവിടട്ടെ. അപ്പോൾ ഇവിടെ കലാപങ്ങൾ, പരസ്പരം മനുഷ്യനെ അടുപ്പിച്ച് കലാപങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമേ. ഫിറോസിനും പറയേണ്ടെന്ന് പറയാം, അദ്ദേഹം അവിശ്വാസിയായിരിക്കാം, നിരീശ്വരവാദിയായിരിക്കും, പക്ഷെ അത് സ്വന്തം ജീവിതത്തിലും കൂടെ പ്രാവർത്തികമാക്കണം. പേടിച്ച് മാറി നിൽക്കരുത്. സ്വന്തം മകളെയോ സ്വന്തം വീട്ടുകാരെ സ്വന്തമായിട്ടോ ഇത്തരത്തിൽ ചെയ്ത് കാണിച്ചു തരട്ടെ. അല്ലാതെ മറ്റൊരു ഒരുവൻ്റെ മതവിശ്വാസത്തിലോട്ട് കയറി കൈ കടത്തലുകളല്ല ചെയ്യുന്നേ. അത് അവരുടെ വിശ്വാസമാണ്. ഒരു വിശ്വാസിയാണ് ക്ഷേത്രത്തിൽ പോകുന്നത്, ഒരു വിശ്വാസിയാണ് ക്രിസ്ത്യൻ ചർച്ചിൽ പോകുന്നത്, ഒരു വിശ്വാസിയാണ് മുസ്ലിം ചർച്ചിൽ പോകുന്നത്. ഞാൻ ഒരിക്കലും ഒരു മോസ്കിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കയറില്ല. അവിടെ ഞാൻ ഭീമപ്പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ പുറത്തുനിന്ന് അന്വേഷിച്ചു, ഇവിടെ ഞങ്ങൾക്ക് എവിടം വരെ പോകാൻ ഇതുണ്ട്, ഇത് കയറാൻ പറ്റുമോ, ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടുന്നത് അല്ലേ, ആ എന്തൊക്കെ ഇതാണ് സമർപ്പിക്കുക നമുക്കറിയില്ല.
അതെ.
ഞാൻ ചോദിച്ചും പറഞ്ഞുമാണ് ഞാൻ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് കയറാൻ പറ്റില്ല. അവിടെ എന്തൊക്കെ നേർച്ചകളൊക്കെ നമുക്ക് ചെയ്യാം, സംബ്രാണി അങ്ങനെയൊക്കെ കത്തിച്ച് നേർച്ചകൾ ചെയ്യാം, പള്ളിയിൽ ഇതിടാം. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ട്. നിസ്കരിക്കുമ്പോൾ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ നിസ്കരിക്കുക, അപ്പം എനിക്കറിയില്ല, അപ്പം ഞാനിങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് പോകാമോ നമുക്കറിയില്ല അവരുടെ ആചാരങ്ങൾ. അപ്പം അതാണ് നമ്മൾ കൊടുക്കുന്ന പരസ്പര ബഹുമാനം. പക്ഷെ ഞാൻ അതിലല്ല വിശ്വസിക്കുന്നതെങ്കിലും പക്ഷെ അതിൽ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, പരസ്പര ബഹുമാനമുണ്ട്.
ബഹുമാനം.
ഞാനൊരു നിരീശ്വരവാദിയാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ എന്ന് വെച്ച് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലോ മറ്റുള്ളവരുടെ ഇതിലോ കൈ കടത്താൻ പോകരുത്. നിരീശ്വരവാദി ആകട്ടെ, ആക്കാൻ നിങ്ങൾ ശ്രമിക്കൂ, അല്ലാതെ ഇത്തരത്തിലുള്ള വിശ്വാസികളുടെ മേലുള്ള പരിവർത്തനങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. വിശ്വാസം അത് എല്ലാ മനുഷ്യനുമുള്ള ഒരു കാര്യമാണ്, അതിനകത്ത് കൈകടത്താതിരിക്കുക, അത് അതിനെ ബഹുമാനിക്കാൻ പഠിക്കുക. ക്രിസ്ത്യൻ ചർച്ചിൽ ബഹുമാനിക്കാൻ പഠിക്കുക. നമ്മൾ ഞാൻ എത്രയോ ക്രിസ്ത്യൻ പള്ളികളിൽ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രാർത്ഥനകൾ. ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ക്രിസ്തുവിനെയാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ അതൊക്കെ എന്ന് പറയുന്ന ഒരു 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 വിശ്വാസമാണത്. ആ വിശ്വാസം നമ്മളെപ്പോഴും കൊടുക്കുമ്പോഴാണ് നമുക്ക് തിരിച്ച് ബഹുമാനം കിട്ടുന്നത്. ഇപ്പോൾ ജാസ്മിൻ തന്നെ അത് തെറ്റെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്.
അതെ.
അതിന് മേലെ ഇത്തരത്തിൽ ഇതിപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ഈ ഫിറോസിൻ്റെ മാത്രമല്ല, ഫിറോസിനെ പോലുള്ള പല വ്യക്തികളും പല വ്യക്തികളും വളരെ മോശമായ കമൻറ്റുകളാണ് ഇതിൽ കൊടുക്കുന്നത്.
ഉം. ഉം.
അമ്പലത്തിൻ്റെ ശുദ്ധികലശം, അമ്പലത്തിന് ഒരു അശുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധികലശം നടത്തേണ്ടത് അവരുടെ ചടങ്ങിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമാണ്. അതിലൊരിക്കൽ മറ്റൊരു വ്യക്തി കൈ കടത്തുന്നത് ശരിയാണ്, ശരിയല്ല. അപ്പം ഇത്തരത്തിലുള്ള വ്യക്തികൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക, പോസ്റ്റ് ഇടാതിരിക്കുക. കാരണം നമ്മൾ മലയാളികളെന്ന് പറയുന്നത് ഒരു ഒരു മതസൗഹാർദ്ദത്തിൽ ജീവിക്കുന്നതാണ് അല്ലേ? അത് ഒരു ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു ഒരു വേർപാടില്ല, എല്ലാവൻ്റെയും ബ്ലഡ് ഒരുപോലെയാണ്. അപ്പോൾ അതേ രീതി സൗഹാർദ്ദപരമായിട്ട് ജീവിക്കും. ഒരാൾ മറ്റൊരാളുടെ ഇതിൽ ചൂണ്ടാൻ പോകരുത്. അവർ അവരുടെ വിശ്വാസത്തിൽ നിന്നോട്ടെ, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിൽക്കുക, മറ്റൊരാൾ മറ്റൊരാളുടെ വിശ്വാസത്തിൽ നിൽക്കുക. അല്ലാതെ കൈ കടത്താൻ പോകുമ്പോഴാണ് അവിടെ മനുഷ്യർ തമ്മിൽ വർഗീയത ഉണ്ടാകുന്നത്, കലാപമുണ്ട്. അത് ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രമിക്കരുത്. അത് ക്ഷേത്രത്തിൻ്റെ ആചാരമാണ്. ക്ഷേത്രത്തിൻ്റെ ആചാരം അത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ ജാസ്മിൻ കയറിയത് കൊണ്ട് മാത്രമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ഇപ്പോൾ കുളിക്കാതെ കയറാൻ പാടില്ല. ഈ ഇടയ്ക്ക് എന്തുമാകാന്നുള്ള ഇപ്പം ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും മാധ്യമ പ്രവർത്തകർക്കൊക്കെ എന്തും, ശബരിമല വിഷയം വന്നു, സ്ത്രീകൾക്ക് കയറാം, അത് ആ ക്ഷേത്രത്തിൻ്റെ വിശ്വാസം ആചാരമാണ്. അത് ഹിന്ദു സമൂഹം പറയണം, ഹിന്ദു സമൂഹം പറയണം ഇത് ഓക്കെ, ഈ ആചാരമാറ്റം അതിന് എന്തൊക്കെ പ്രതിക്രിയകളുണ്ട്, സ്ത്രീകൾക്ക് കയറാൻ പറ്റുമോ, അവർ ദേവപ്രശ്നം ഏൽക്കും, അല്ലെ, അങ്ങനെയുള്ള ചില കടമകളുണ്ട്, അത് അവർ പറയണം. അല്ലാതെ ഇവിടുത്തെ സി പി എം നേതാക്കളോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേ അന്യമതസ്ഥരോ അല്ല പറയണ്ട.
ഇതിനൊരു പേരിട്ടിട്ടുണ്ടല്ലോ, നവോത്ഥാനം എന്നുള്ളത്.
നവോത്ഥാനം അത് അവരുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ കാണിക്കണം.
അങ്ങനെ ഒരു പേരിന്റെ ഒരു മറവിലാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്.
ഇത് ഇത് ശരിക്കും എന്തുമാകാമെന്നുള്ള ഹിന്ദു സംഘടിത സംഘടിതമായിട്ടുള്ള ഒരു ഒരു വിശ്വാസ വിശ്വാസികളല്ല.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഇപ്പം നമ്മളാണെങ്കിൽ കൂടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തമാശയ്ക്കായിരിക്കാം പലരും പറയും, ഓ വർഗീയത പറയുവാണ് എന്നുള്ളത്.
അല്ല, ശരിക്കും ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു സനാതന ധർമ്മം എന്നൊക്കെ പറയുന്നത് എന്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിവുള്ളതാണ്. എന്തും എന്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു മതം. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ ഇന്നും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും, നമുക്കറിയാം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം രണ്ട് ഭാഗമാക്കി, ഒന്ന് പാകിസ്ഥാൻ എന്നും ഒന്ന് ഹിന്ദുസ്ഥാൻ എന്നും അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ രണ്ട് ഭാഗമാക്കിയപ്പോൾ പോലും കൂടുതൽ ആൾക്കാർ ഇവിടെ നിൽക്കാനാണ് ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ്? ഈ ഹിന്ദു എന്താണ്, ഹിന്ദുവിൻ്റെ മതവർഗീയ പാർട്ടികളുണ്ട് ഈ പറഞ്ഞോണം, അതിലും ഉണ്ട് വിഷവിത്തുകൾ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ പറഞ്ഞ പാഴ്സികളായാലും സിഖുകാരാണെങ്കിലും ഹിന്ദുക്കളാണ്. അപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഹിന്ദുസ്ഥാൻ എന്ന പേര് മാറ്റി എടുത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് അവിടെ എന്താക്കി? അവിടെ ഇന്ത്യ അല്ലെ ഭാരതം എന്നുള്ളൊരു പേരാക്കി. ഇവിടെ എല്ലാവരും സന്തോഷത്തോടെ. ഇവിടെ ആർക്കാണ് ന്യൂനപക്ഷമാണ് അയ്യോ അവരെ അടിച്ച് നമ്മൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി ഇപ്പോഴും കൊടുക്കുന്നത് അല്ലേ? മുസ്ലിം ലീഗിനാണ്. അവർക്ക് ഈ ഉന്നത നിലയിൽ ഇരിക്കുന്നവരൊക്കെ ആരാണ്? അപ്പൊ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അവരെ കയറ്റിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത് നമ്മുടെ ഭാരതം. അതിനൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ പോരാടട്ടെ. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ, മതവിശ്വാസികൾക്കെതിരെ അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനെതിരെ പോരാടട്ടെ. അല്ലാതെ ഈ പറയുന്നോണം വിശ്വാസത്തിന് മേൽ ക്ഷേത്രങ്ങളിലും കൂടി കയറി ഇത് എന്നാ എന്തുകൊണ്ട് പള്ളികളിൽ കയറുന്നില്ല? ക്രിസ്ത്യൻ പള്ളികളിൽ ഒന്ന് കയറട്ടെ. ക്രിസ്ത്യൻ പള്ളികളിൽ കയറിയിട്ട് പറയാ ഇവിടെ കണ്ട അണ്ടനെ അടകോടനെയൊക്കെ കയറ്റണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? മുസ്ലിം ചർച്ച് എന്തുകൊണ്ട് പാർട്ടിക്കാർ പറയുന്നില്ല സ്ത്രീകളെ കയറ്റണമെന്നുള്ളത്? എന്താ അവിടെ നടക്കൂല?
ഇവിടെ എന്തും ആവാം, എന്തും ആവാം.
ഇവിടെ എന്തുമാകാന്നുള്ള. അതുകൊണ്ടാണ് ശബരിമല വിഷയം വന്നത്. ഹിന്ദുവിനെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ എമ്പുരാൻ സിനിമ ഹിന്ദുവിനെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ വരുന്ന, അപ്പൊ ഇത്തരത്തിലുള്ള ഇത് ഒരു തരത്തിലല്ല, പല ആവർത്തികൾ ഇങ്ങനായിട്ട്. ഇപ്പം ക്ഷേത്രത്തിൽ കയറുന്ന പുരുഷന്മാർ ഷർട്ട് ധരിക്കാൻ, ഷർട്ട് ഇട്ടോണ്ട് കയറണം, അത് ഒരു ഇത് സംഘടനയല്ലേ പറയുന്നത്, ഒരു വിശ്വാസമാണ് പറയേണ്ടത്, ഒരു ഹിന്ദു മത വിശ്വാസികളാണത് പറയേണ്ടുന്നത്. അല്ലാതെ അന്യ വ്യക്തികളോ അല്ലെങ്കിൽ അന്യ രാഷ്ട്രീയ പാർട്ടികളോ അല്ല. ഈ സി പി എമ്മിലെ പല ക്ഷേത്രങ്ങളും സി പി എമ്മിൻ്റെ പാട്ടുകൾ പാടുന്നു, ആർ എസ് എസിൻ്റെ ഗണഗീതം. ആർ എസ് എസ് ഹിന്ദു സംഘടനയാണ്, അതുമായിട്ട് ലയിച്ചു ചേർന്നിരിക്കുകയാണ്. ആ ഹിന്ദു ആചാരമായിട്ട് ഏത് സി പി എം നേതാക്കളുണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളുമായിട്ട് ചേർന്നിരിക്കുന്നത്? ഇപ്പൊ കുറെ നേതാക്കന്മാർ ഉത്സവമായിട്ട് ചേർന്ന് നിന്ന് ഇത് ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ വിശ്വാസമില്ലല്ലോ, പിന്നെ എന്തിനാ അവർ നിൽക്കുന്നത്? അത് മനഃപൂർവ്വമാണ്. മനഃപൂർവ്വം എന്തിനാ അവിടെ ഒരു വർഗീയത ഉണ്ടാക്കി പരസ്പരം അടിപിടി കൂടുക. പക്ഷെ ചിലയിടത്ത് ഇവരെ ഒന്നും അടുപ്പിക്കത്തില്ല. അടു എൻ്റെ എൻ്റെ നാട്ടിൻ്റെ കാര്യം പറയാം, ഭയങ്കര മതസൗഹാർദ്ദമാണ്. അവിടെ ക്രിസ്മസിൻ്റെ കരോള് തുടങ്ങുന്നത് എൻ്റെ ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. തിരുമേനിയാണ് അവർക്ക് ആദ്യത്തെ ഇത് കൊടുത്തുകൊണ്ട് കരോള് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണത്തിനായാലും ഉത്സവം തുടങ്ങുന്നതാണ് അച്ഛൻ വരും, കത്തോലിക്ക സഭയിലെ അച്ഛൻ വരും, അച്ഛനെ ഞങ്ങൾ ക്ഷണിക്കും. അപ്പം അങ്ങനെ വേണം ഒരു മതം. ആ നാട്ടിലോട്ട് വല്ല ലോക്കൽ പാർട്ടി നേതാക്കളൊക്കെ കയറി വന്നാൽ അടിച്ച് പുറത്താക്കും. അല്ല, അതാണ് മതസൗഹാർദ്ദം. അവിടുത്തെ ക്ഷേത്രത്തിനകത്ത് കയറി ഇത്ര ഏറ്റവും കൂടുതൽ എൻ്റെ നാട്ടിൽ ക്രിസ്ത്യാനികളുണ്ട്. അവരനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളും കാണിക്കത്തില്ല. അവർക്കറിയാം, അവർക്ക് ഞങ്ങളെക്കാളും അറിയാം ഇവിടുത്തെ ചടങ്ങുകൾ എന്താന്ന്. ചോദിക്കും ഞങ്ങളുടെ ഇന്ന ചടങ്ങ് കഴിഞ്ഞോ, ഇന്ന ഇത് കഴിഞ്ഞോ എന്ന്. അപ്പം അങ്ങനെ വേണം നമ്മൾ നമ്മൾ ആ ഒരു മതസൗഹാർദ്ദത്തിൽ നിന്നെങ്കിലേ നാടിന് നന്മയും സന്തോഷവും നൽകും അല്ലേ? നമുക്ക് കൂടപ്പറപ്പുകളെ പോലെ നമുക്ക് കാണാൻ പറ്റൂ. ആറ്റുകാൽ പൊങ്കാല വരുന്നു, ഏറ്റവും കൂടുതൽ മുസ്ലിം സഹോദരങ്ങളാണ് അമ്മമാർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നു. ഇതാണ് മതസൗഹാർദ്ദം. അല്ലാതെ ഇതുപോലുള്ള മതവർഗീയ വിഷവിത്തുകൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പുലമ്പുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അതിന് തക്ക മറുപടികൾ നമ്മൾ കൊടുക്കണ്ട, അതിനകത്ത് കമൻറ്റുകൾ ശരിക്കും കൊടുക്കുന്നുണ്ട്.
കമന്റുകൾ തന്നെ ഉണ്ട്.